ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദയ ശബരിയോട് പറയണേ, ശബരിയേട്ടൻ്റെ വീട്ടിലോട്ടും പഞ്ചരത്നത്തിലോട്ടും ഇനി ഞാനില്ല, ഈ കന്യാശ്ശേരി മനയിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന് പറഞ്ഞ ഉടനെ ആരാണ് ഈ ശബരി എന്ന് ചോദിക്കാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ദയക്കങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. എന്താ നിങ്ങളെന്നെ കളിയാക്കുകയാണോ, ഞാൻ നിങ്ങളുടെ ഭർത്ത നിങ്ങൾ എൻ്റെ ഭർത്താവല്ലേ എന്നിങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ശബരി പറയാണ്, അത് എന്നോടും കൂടി ചോദിച്ചിട്ടല്ലേ ഈ ഒരു ഈ ഒരു ഇത് തീരുമാനം നീ എടുക്കേണ്ടത് എന്നിങ്ങനെ പറയുമ്പോൾ തീരുമാനം ഒന്നും എടുക്കാനില്ല എന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം ശബരിക്കപ്പോൾ ഒരു ഫോൺ കോൾ വരികയാണ്. ശബരിയുടെ അച്ഛനായിരിക്കും. അങ്ങനെ അച്ഛനാണല്ലോ എന്ന് പറഞ്ഞ് ഫോൺ എടുക്കുമ്പോൾ തന്നെ ദയക്ക് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് മാറി നിന്ന് സംസാരിക്കുകയാണ്. എന്താ മോനെ നീ എവിടെ എത്തി, കന്യാശ്ശേരി മനയിൽ നീ എത്തിയോ എന്ന് ചോദിക്കാണ്. ആ എത്തി, ഉണ്ണിക്കുട്ടനെയും ദയയും കണ്ടോ? ആ കണ്ടോ അച്ഛാ എന്ന് പറയാൻ കേട്ടോ. ഇപ്പം ഈ സമയം ദയ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ശബരി ഇങ്ങനെ നോക്കുകയാണ്. അപ്പം ഈ സമയം രാമനാഥൻ പറയാണ്, മോനെ ദയ അടുത്തുണ്ടെങ്കിൽ നീ ദയയുടെ അടുത്ത് ഫോൺ കൊടുക്കുമെന്ന് പറയട്ടെ. അപ്പോഴേക്കും ദയ ദേഷ്യത്തോടു കൂടി അകത്തോട്ടങ്ങ് കയറി പോകുമ്പോൾ ഉണ്ണിക്കുട്ടൊക്കെ അറിഞ്ഞത് കൊണ്ട് തന്നെ ദയ അകത്തോട്ട് പോയിട്ടുണ്ട് എന്ന് പറയട്ടെ. അപ്പോൾ അത് കേൾക്കുന്ന രാമനാഥന് കാര്യങ്ങൾ പിടികിട്ടിട്ടോ. പിന്നീട് രാമനാഥൻ അകത്തോട്ട് പോകുമ്പോൾ അനിത ചോദിക്കുകയാണ്, ശബരിയുടെ വിവരം എന്താണെന്ന് ചോദിക്കുമ്പോൾ ശബരി ഇപ്പോൾ അവിടെ എത്തി, ഇത്രേ കന്യാശ്ശേരി മനയിലെത്തി, ദയ നന്നായി സ്വീകരിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അച്ഛൻ്റെ മുഖത്ത് തന്നെ അത് എഴുതി വെച്ചിട്ടുണ്ട്, ഒരിക്കലും ദയ ഇങ്ങോട്ടേക്ക് വരില്ല അച്ഛാ, വിചാരിക്കുന്നത് പോലെയല്ല എന്നിങ്ങനെ പറയുമ്പോൾ മക്കളെ എവിടെയായിരുന്നാലും സുഖമായ മതി എന്നിങ്ങനെ രാമനാഥൻ പറയുന്നു കേട്ടോ. പിന്നീട് ദാസിന്റെ വീട്ടിൽ ഇന്ദ്രനും രഘുവും ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ മഞ്ചാടിയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ദാസ് പറയാണ്, ഒരിക്കലും മഞ്ചാടിയെ അങ്ങനെ കയറൂരി വിടാൻ പാടില്ല, കാരണം ഇവിടെ എൻ്റെ അണ്ണനില്ലാത്ത സ്ഥാനത്ത് അച്ഛൻ്റെ സ്ഥാനം നിനക്കാണ് രഘു, നീ അവളെ നന്നായി നിയന്ത്രിച്ചു കൊണ്ടുവരണം. ദയക്കും മഞ്ചാടിക്കും പക്വത കുറച്ച് കുറവുണ്ട്, അവർക്കിടയിൽ പക്വത ഉണ്ടാക്കണമെന്ന് പറയണേട്ടോ. അപ്പൊ ഈ സമയം രഘു പറയാണ്, എന്തായാലും ശബരി എനിക്ക് വിളിച്ചിരുന്നു, ശബരി ഇപ്പൊ ദയയെ കാണാൻ പോയിട്ടുണ്ട്, അപ്പോൾ ഇനി എന്താ അവിടെ ഉണ്ടാവുമെന്ന് അറിയില്ല, വഴി ചോദിച്ച് എനിക്ക് വിളിച്ചിരുന്നെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അപ്പോൾ ദയയുടെ കാര്യത്തിലൊരു തീരുമാനമായി എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രൻ പറയണേ, ഞാൻ എന്തായാലും അനുപമയെ അവിടെ നിന്ന് കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുന്നു, എപ്പോൾ വേണമെങ്കിലും കൊണ്ടുവരാം, പക്ഷെ അനുപമ വരുന്നില്ല, അനിയത്തിമാരുടെ ജീവിതം ആലോചിച്ചിട്ടാണ് എന്നിങ്ങനെ പറയുമ്പോൾ ദാസ് പറയണേ, അത് ശരിയാണ്, അനുപമ ഇപ്പം അവിടെ നിന്ന് പോന്നാൽ ശരിയാവില്ല, രണ്ടുപേരും ഇങ്ങനെ വളരെ അപകടമാണ് അവിടെ നിന്നുള്ള നൃത്തം, അതുകൊണ്ട് തന്നെ ദയും മഞ്ചാടിക്കും ഒരു പക്വത വരുന്നത് വരെ അനുപമ അവിടെ ഉണ്ടാകുന്നത് നല്ലതാണെന്ന് ദാസ് പറയണേട്ടോ. അപ്പോഴാണ് ബൈക്കിൽ വന്ന് ജീവരാജ് വരുന്നത്. ജീവരാജ് ഇങ്ങോട്ടേക്ക് കയറി വരുമ്പോൾ രഘുവിനെ ദേഷ്യത്തോടു കൂടി നോക്കുന്നുണ്ട്, ഇവനെന്താ ഇവിടെ എന്നുള്ള ഭാവത്തിൽ നോക്കുന്നുണ്ട്. അപ്പൊ ഈ സമയം ഇവിടെ ഇന്ദ്രനോട് പറയണേ, നിനക്ക് ഇവനെ മനസ്സിലായോ എന്നിങ്ങനെ ദാസ് ചോദിക്കുകയാണ്. ഇല്ല, എനിക്ക് ആരാന്ന് പിടികിട്ടിയില്ല. അത് കേട്ട ഉടൻ തന്നെ ഇവനാണ് നമ്മുടെ മഞ്ചാടിയെ ഇരയാക്കിയവൻ എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ഇന്ദ്രനാകെ ഞെട്ടിപ്പോവാണ്. എന്നാൽ ഈ സമയം ഇങ്ങനെ അപ്പുറത്ത് ഇങ്ങനെ ദാസ് പറയണേ, എന്തിനാണാവോ നീ ഇങ്ങോട്ടേക്ക് വന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, അത് എനിക്ക് ഈ കോളേജിൽ ഇങ്ങനെ യൂണിവേഴ്സിറ്റിയിൽ നല്ല മാർക്കൊക്കെ ഉണ്ട്, റാങ്ക് ലിസ്റ്റൊക്കെ ഉണ്ട്, പി ജിക്ക് നല്ല മാർക്കാണ് എന്നൊക്കെ ഇങ്ങനെയുള്ള വാക്കുകൾ പറയുമ്പോൾ അതിനിപ്പോൾ ഞങ്ങൾ എന്ത് വേണം എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ രഘു പറയാണ്. അപ്പോൾ രഘു പറഞ്ഞ ഉടൻ തന്നെ ഇവിടെ ജീവരാജ് പറയണേ, എൻ്റെ ജീവിതത്തിനൊരു വഴിത്തിരിവുണ്ടാക്കി തന്നത് നിങ്ങളാണ്, നിങ്ങളുടെ ജാമ്യത്തിലാണല്ലോ ഞാൻ ഇറങ്ങിയത്, അതുകൊണ്ട് തന്നെ എനിക്ക് തുടർന്ന് പഠിക്കണം എന്നുണ്ട്. മഞ്ചാടി കേസ് ഒഴിവാക്കുകയാണെങ്കിൽ തീർച്ചയായും എനിക്ക് തുടർന്ന് പഠിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ദാസ് പറയണേ, ഞങ്ങൾ ആലോചിച്ചിട്ട് പറയാം, ഇനിയിപ്പോൾ തൽക്കാലം പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുകയാണ് കേട്ടോ. പിന്നീട് വിനയനെയാണ് കാണിക്കുന്നത്. വിനയൻ പഞ്ചരത്നത്തിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ സരോജിനി ഇങ്ങനെ അടിച്ചൂരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സരോജിനിയോട് ചോദിക്കുകയാണ്, ഇവിടെ രഘുവേട്ടനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ മോനെ ഇവിടെ രഘുവേട്ടനില്ല, കന്യാശ്ശേരി മനയിലും ഇവിടെ അവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ താമസിക്കുന്നു എന്ന് പറയണ്ട. അപ്പം അമ്പിളി ചേച്ചി അമ്പിളി കുളിക്കുകയാണ്, എന്നാൽ ഞാനിവിടെ വന്നിരിക്കുന്നെന്ന് പറയുമോ, അകത്തോട്ട് ഇരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ഇല്ല അകത്തോട്ട് ഇരിക്കുന്നില്ല, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം, അമ്പിളി ചേച്ചിയോടൊന്ന് പറഞ്ഞാൽ മതി എന്ന് പറയണ്ട. അങ്ങനെ സരോജിനി അത് പറയാൻ വേണ്ടി പോന്നു കേട്ടോ. പിന്നീട് ശബരിയാണ് കാണിക്കുന്നത്. ശബരി ഇങ്ങനെ ചായ കുടിക്കുന്ന സമയത്ത് ദയ കുഞ്ഞിനെ ഉറക്കാൻ പോയിരിക്കുകയാണ്. അങ്ങനെ എന്തായാലും ശബരി എന്താ തീരുമാനം എന്നൊക്കെ ഇങ്ങനെ അനുപമ ഇങ്ങനെ ചോദിക്കുന്ന സമയത്താണ് ദയ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ ദയോട് ശബരി ചോദിക്കാൻ, ഉണ്ണിക്കുട്ടെ ഉറങ്ങിയോ? ആ ഉണ്ണിക്കുട്ടെ ഉറങ്ങിയെന്ന് പറയണേട്ടാ. എന്നാൽ എനിക്ക് പറയാനുള്ളത് ദയെ ഞാൻ പറഞ്ഞു, ഇനി ഞാൻ ഇറങ്ങുന്നെന്ന് പറയട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ദയ പറയണേ, ശബരിയേട്ടാ പോകുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം, നമുക്ക് രണ്ടുപേർക്കും ഇവിടെ നന്നായി ജീവിക്കാം, ഇവിടെയാണ് ഇവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ല, ഇവിടെ നമുക്ക് സുഖമായി ജീവിക്കാം എന്ന് പറയുമ്പോൾ എനിക്ക് എനിക്ക് എൻ്റേതായ ഒരു സ്വന്തം വീടുണ്ട്, ആ വീട് വിട്ട് വരേണ്ട ആവശ്യം എനിക്കിവിടെ ഇല്ല എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന ശബരിയോട് ദയങ്ങ് ചാടിക്കളിക്കാണ്, നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ വീട്ടുകാരും മറ്റുള്ളവരും ആണല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ തന്നെ ഉടൻ തന്നെ ശബരി പറയണേ, നിനക്ക് അനിതയാണ് പ്രശ്നം എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്, എന്നാൽ നിന്റെ പ്രശ്നം അതല്ല എന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി എന്ന് പറയണ്ട. അനിതേച്ചി എന്തായാലും ഞാനാണ് പ്രശ്നക്കാരത്തി എന്ന് അറിയുന്നത് കൊണ്ട് തന്നെ അനിതേച്ചി അവിടെ നിന്നും പോവാ എന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ നിനക്ക് എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ദയ പറയണേ, എനിക്ക് അനിതേച്ചി മാത്രമൊന്നല്ലല്ലോ പ്രശ്നം, എനിക്ക് എൻ്റെ പ്രശ്നം ഞാൻ ഞാൻ തന്നെ നന്നായി പറയാം, വാസന്തിയും ധനേട്ടനും ഒക്കെയാണ്, അവർക്ക് നിങ്ങളുടെ പണത്തിൽ ഇങ്ങനെ കൈയിട്ട് വാരുന്ന സ്വഭാവം, നിങ്ങളെ ദൂർത്തടിപ്പിക്കുന്ന ഈ സ്വഭാവം കണ്ടു നിൽക്കാൻ ഭാര്യയെ എനിക്ക് കഴിയില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അനുഭവം പറയണേ, ശരിയാണ് അനിത, അനിത ഒരു പാവമാണ്, അനിത എല്ലാ തെറ്റുകുറ്റങ്ങളും ഏറ്റു പറഞ്ഞു, അവൾ അശോകൻ വരുന്നത് മുന്നേ തന്നെ വേണമെങ്കിൽ ഈ വീട്ടിൽ നിന്ന് പോവാ എന്ന് പറയുന്നുണ്ട്, അശോകൻ വന്നാൽ മാത്രമേ ഇങ്ങോട്ടേക്ക് വരുള്ളൂ എന്ന് അവൾ ഞങ്ങളോട് പറഞ്ഞു. ഓഹോ, അപ്പോൾ അവളും നിങ്ങളെ കയ്യിലെടുത്തോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ദയ ചൂടാവണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശബരി പറയണേ, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു, നിൻ്റെ അച്ഛൻ എൻ്റെ അച്ഛനെ വിളിച്ചത് പ്രകാരം ഈ വീട്ടിൽ നിന്ന് നിന്നെ കൊണ്ടുപോകണമെന്ന് എൻ്റെ അച്ഛനോട് ആവശ്യപ്പെട്ടു. ഈ വീട്ടിൽ ദയ നിൽക്കും തോറും അപകടമാണ് ഉണ്ടാവുക എന്നുള്ള വെളിപ്പെടുത്തൽ ഉണ്ടായത് കൊണ്ടാണ് നിന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ വന്നത്. എന്നാൽ എനിക്കൊരു വീടുള്ള സ്ഥിതിക്ക് ഈ വീട്ടിൽ വന്ന് നിൽക്കേണ്ട ആവശ്യം എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് ശബരി അങ്ങ് ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് പോകുമ്പോൾ ദയക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. ആ മനുഷ്യനെ ഒരിക്കലും നേരാവില്ല, ആ മനുഷ്യനെ ആ മനുഷ്യൻ്റെ ആളുകളാണ് വലുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദയ സ്വയം ഇങ്ങനെ ചാടി കളിക്കുമ്പോൾ ശബരി നീ പോവല്ലേ എന്ന് പറഞ്ഞ് അനുപമയും ചീരും വിളിക്കുന്നുണ്ട് കേട്ടോ. അതിനൊന്നും ഒരു വില കൊടുക്കാതെ അവിടെ നിന്നും അങ്ങ് പോവുകയാണ് ശബരി. എന്നാൽ ഈ സമയം ഇങ്ങനെ അമ്പിളി വന്നിരിക്കുകയാണ്. അപ്പം അമ്പിളി ചോദിക്കുകയാണ്, വിനയ നീ എന്തിനാ വന്നിരിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ആ ജോലിയുടെ കാര്യം അത് ശരിയാവാൻ വേണ്ടിയിട്ടാണ്. അതിന് അമ്പിളി ചേച്ചി മാഷുമായി അച്ഛനുമായി സംസാരിച്ചെന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇക്കാര്യത്തിൽ ചീരുവും ഈ പറയുന്ന ദയയും വിചാരി സോറി മഞ്ചാടിയും വിചാരിക്കണം ഈ കേസ് വേണ്ടെന്ന് വെക്കണേ, അവർ രണ്ടാളും വിചാരിച്ച ഈ കേസ് വേണ്ടെന്ന് വെക്കാമെന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ അതിന് അത് ചെയ്യാൻ പറ്റുമോ, എനിക്ക് ആ ജോലി അത്യാവശ്യമായിരുന്നു എന്നൊക്കെയുള്ള വാക്കുകൾ ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങളെ കൊണ്ട് ഇത്രയൊക്കെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഉടൻ തന്നെ ജീവരാജിൻ്റെ കഥകളൊക്കെ പറയാൻ കേട്ടോ. നീ എന്നോട് ജീവരാജിൻ്റെ കഥകളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നോട് ഒരു പക്ഷേ ചീരുവിൻ്റെ ഭർത്താവ് എന്ന സ്ഥിതിക്ക് നിന്നോട് ക്ഷമിച്ചേക്കാം, പക്ഷേ ജീവരാജ് ചെയ്തത് എൻ്റെ അനിയത്തിയെ ഈ പറയുന്ന ഹോട്ടൽ റൂമിലോട്ട് കൊണ്ടുപോയത് അവൻ വലിയൊരു തെറ്റാണ്, അവൻ്റെ കേസ് ഒരു പക്ഷെ പിൻവലിക്കില്ല, നീ അവനക്ക് വേണ്ടിയിട്ട് ഇത്രയും നല്ല കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു പക്ഷേ ഈ കേസ് പിൻവലിക്കുമെന്ന് കരുതിയിട്ടാണോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിനയൻ്റെ മുഖത്ത് ആ കള്ളത്തരം ഇങ്ങനെ മാറി മറിയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം വിനയൻ പറയണേ ഇനി ഞാൻ നിൽക്കുന്നില്ല, എന്തായാലും ഞാൻ പോട്ടെ, ഇനി അമ്മ അച്ഛൻ വരികയാണെങ്കിൽ എന്നോട് കാര്യം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാൻ ഒരുങ്ങുമ്പോൾ കാണാ ഒരു പോസ്റ്റ്മാൻ വരുന്നുണ്ട്. അപ്പം വിനയൻ അവിടെ തന്നെ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം അമ്പിളി എന്താന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ദയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല ദയയില്ല, ദയയുടെ ആരാ ചേച്ചിയാണ്, എന്നാൽ ദയക്കൊരു രജിസ്റ്റേർഡ് ഉണ്ടെന്ന് പറയണം കേട്ടോ. അതിനെന്താ ഇങ്ങ് തന്നോളൂ, നിങ്ങൾ ഒപ്പിട്ട് മേടിക്കുമെന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ ഒപ്പിട്ടോളാം എന്ന് പറഞ്ഞിട്ട് അമ്പിളി അത് ഒപ്പിട്ട് വാങ്ങുകയാണ് കേട്ടോ. പിന്നീട് ഇങ്ങനെ നോക്കിയിട്ട് ഇതൊരു കമ്പനി ലെറ്റർ ആണല്ലോ എന്നൊക്കെ ഇങ്ങനെ വിനയൻ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കണ്ടുടൻ തന്നെ അപ്പോൾ ഉടൻ തന്നെ അത് പൊട്ടിക്കുകയാണ് അമ്പിളി. അപ്പോൾ അത് പൊട്ടിക്കുമ്പോൾ അമ്പിളി പറയാണ് ഇതെന്താ ഇംഗ്ലീഷിലൊക്കെ ആണല്ലോ എഴുതിക്കണത്, എന്തായാലും ഇൻഷുറൻസിൻ്റെ ഒരു എന്തോ ഒരു പേപ്പറാണെന്ന് തോന്നുന്നെന്ന് പറയുമ്പോഴേക്കും ഇങ്ങ് താ അമ്പിളി ചേച്ചി എന്ന് പറഞ്ഞ് അമ്പിളിയുടെ കൈകളിൽ നിന്ന് അത് തട്ടിപ്പറിക്ക് വാങ്ങണം കേട്ടോ. പിന്നീട് അതൊക്കെ ഇങ്ങനെ വായിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇടം കണ്ടിട്ട് ഇങ്ങനെ അമ്പിളിയെ നോക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ എന്താണ് സംഭവം എന്ന് അമ്പിളിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ കുറച്ച് നേരം വായിച്ചിട്ട് അമ്പിളിയുടെ മുഖത്തോട്ട് നോക്കിയിട്ട് പറയണേ അത് ഇത് ദയക്ക് വന്നതാണ്, ഇത് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നാണ്, നോമിനിയായിട്ട് ദയാണ് നിന്നിരിക്കുന്നത്, ഒരു നന്ദു എന്ന് പറയുന്ന പയ്യൻ മരിച്ചതിൻ്റെ ഒരു ഇൻഷുറൻസ് ആണ് ഇത്, ഇരുപത് ലക്ഷം ദയയുടെ പേരിൽ കിട്ടിയിട്ടുണ്ടെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന ദയയാണ് ഭാര്യ എന്ന് പറയുന്നു. അപ്പോൾ കിട്ടിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇത് ഈ ഞങ്ങളുടെ ദയൊന്നാവില്ല, വേറെ ഏതെങ്കിലും ദയാണ്, വിനയൻ ഇങ്ങ് തന്നേന്ന് പറയണേ, ഇതെന്തായാലും പോസ്റ്റ്മാൻ തന്നെ കൊടുക്കട്ടെ എന്ന് പറയുമ്പോഴേക്കും വിനയൻ തന്നെ ഫോൺ എടുത്തിട്ട് ആ ഫോട്ടോ അങ്ങ് എടുക്കുമ്പോഴേക്കും അമ്പിളി ചോദിക്കുകയാണ് ഇനി എന്തിനാ ഇപ്പം ആ ഫോട്ടോ എടുക്കുന്നത്, അല്ല അയാൾക്ക് കൊടുത്തു കഴിഞ്ഞാലും നമ്മുടെ കയ്യിൽ ഈ ഫോട്ടോ ഉണ്ടാകുന്നത് നല്ലതല്ലേ. അത് കേട്ടോടെ തന്നെ അമ്പിളി പറയണം അതിൻ്റെ ആവശ്യം എന്താ എന്ന് ചോദിക്കാൻ കേട്ടാ, ഇത് ഞങ്ങൾക്കുള്ളതല്ലെങ്കിൽ പിന്നെ നീ എന്തിനാ ഇതിൽ ഇടപെടുന്നത്, അല്ല ദയയുടെ പ്രശ്നമല്ലേ, ദയയുടെ പ്രശ്നമാണെങ്കിൽ ദയയുടെ ആൾക്കാരുണ്ടാവും ആ പ്രശ്നം പരിഹരിക്കാൻ, നീ എന്തിനാ ഇതിൽ ഇടപെടേണ്ട ആവശ്യം, എനിക്കതിൻ്റെ ആവശ്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. ഇതേ സമയം അല്ല അമ്പിളി ചേച്ചി അന്നത്തെ ആ പ്രശ്നത്തിൽ ആ ഫോട്ടോഗ്രാഫർ അവനും നന്ദു തന്നെയല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ ഞെട്ടിയിട്ട് എന്തപ്പോൾ പറയേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അത് നന്ദു തന്നെയല്ലേ? അപ്പോൾ ആ നന്ദുവാണ് ഈ നന്ദു, എനിക്കറിയാം ഒരു ഇതൊക്കെ ചീരു എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. എന്നാൽ ഇത് കേൾക്കുന്ന അമ്പിളി പറയണേ, ചിലവർക്ക് ചിലവരുടെ കാര്യം നടത്താൻ വേണ്ടിയിട്ട് തട്ടിപ്പും വെട്ടിപ്പുമായി ഓരോ കടലാസുകൾ വീട്ടിലോട്ട് വിടുകയാണ്, അതാണ് ഇത് എന്ന് പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യപ്പെടുമ്പോൾ വിനയൻ്റെ മുഖം ഇങ്ങനെ മാറി മറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വിനയൻ മാറിയിട്ടില്ല എന്നുള്ളതാണ് ഇന്നത്തെ കഥയിൽ തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം വിനയന് മാറിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്.